നാല് മണിക്ക് തന്നെ ഞങ്ങൾക്കതിൻ്റെ സൂചനകളുണ്ട് ആകെ ഇരുടായിരുന്നു വെളിച്ചവും വെട്ടയൊന്നും ഇല്ല ഇരുടും ഒരു മൂവെന്താ അപ്പം എനിക്ക് ഭക്ഷണങ്ങളൊന്നും ഉണ്ടാക്കാനോ ഒരു സന്തോഷവും ഇല്ല മനസ്സിനെന്തോ സംഭവിക്കുന്ന പോലത്തെ ഒരു ടെൻഷൻ അപ്പം ഞാൻ കുട്ടികളോട് പറഞ്ഞു മക്കളെ നമുക്ക് പോകാനും ഒരു സ്ഥലമല്ല ആരും കൊണ്ടുപോകാനും ഇല്ല നമ്മളെന്ത് ചെയ്യേണ്ട ഈ നാട് ഇങ്ങനെ എനിക്ക് പേടിയാകുന്നുണ്ട് എന്തോ സംഭവിക്കുന്നു ഞാൻ കുട്ടികളോട് സൂചന കൊടുത്ത് വാതിൽ തുറന്നിട്ടേ ഇല്ല അത്രയ്ക്ക് പേടി പകൽ പെരും മഴ എന്നിട്ടില്ലേ സാരി ഇട്ട് കഞ്ഞി വെച്ചിട്ട് ആ കഞ്ഞി ഞങ്ങള് കുടിച്ചിട്ടില്ല ടെൻഷനുകളുണ്ട് എന്തോ സംഭവിക്കാൻ പോണോന്ന് തന്നെ അതിൽ എല്ലാവരും ഉറങ്ങി കറണ്ടില്ല കറണ്ട് വെളിച്ചങ്ങളൊന്നുമില്ല കിടന്ന് എനിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല അടി കൂടി എന്തോ വരുന്ന പോലെയോ ഇത് പൊട്ടണ പോലെയോ എന്തൊക്കെയോ ഷൗണ്ടുകൾ ഇങ്ങനെ കേൾക്കുക അപ്പൊ ഞാൻ കുട്ടികൾക്കും ചോറ് വേണ്ട ഞങ്ങളും കിടക്കാണ് പറഞ്ഞ് കിടന്നു പൊട്ടിമോളിൽ ഞാൻ കൂട്ടി ഞങ്ങൾ രണ്ടാളും കൂടി കിടക്കാണ് വരാൻ തേല് കിടക്കണ സമയത്ത്ണ്ട് പിറും പൊട്ട് ഒരു പൊട്ട് കേട്ടതോടെ ഞാൻ പെട്ടെന്ന് ചാടി എണീച്ച് എൻ്റെ കുട്ടിന് വാരിയെടുത്തു എടുത്തു കഴിഞ്ഞ് നോക്കുമ്പോഴത്തേന് വീടിൻ്റെ അടിയിൽ കൂടി വെള്ളവും കല്ലും മണലും വരുന്നു വീട്ടിൻ്റെ അടിയിൽ കൂടെ നിമിഷങ്ങൾ കൊണ്ട് വെള്ളം ചളിയൊക്കെ ഇത്തിറക്കായി ആയിക്കഴിയല്ല കെട്ടിടം വീണു വീട് വീണു വറുപ്പിൻ്റെ പരിയായിരുന്നു വീട് വീണു വീട് വീണ് കഴിയില്ല അതിന് പെടവന്ന് മരമൊന്നടിച്ചു മോള് മരത്തിൻ്റെ അടിയിൽ അപ്പം ഞാനിങ്ങനെ എണീച്ചെന്ന് നോക്കുമ്പോൾ ഒന്നുമില്ല എല്ലാം ഫ്ലാറ്റായി കിടക്കുക എന്റെ കുട്ടീന്ന് പറഞ്ഞ് ഞാൻ എന്നെ കൊണ്ടുപോകുന്ന ചാടാൻ നിൽക്കുമ്പോഴത്തേന് കുട്ടി പറഞ്ഞു അമ്മമ്മ എന്നെ രക്ഷക്ക് ഞാനിവിടെ ഉണ്ട് കുട്ടിനെ വലിച്ചെടുത്ത് കെട്ടിപ്പിടിച്ചിട്ട് ഞാൻ മേലേക്ക് കയറി ഈ അടുപ്പിന്റെ പിന്നെ സ്ലാബിന്റെ ഉള്ളിൽ പൊടി ഞാൻ മേലോട്ട് കേറിയിട്ട് വാർപ്പിന്റെ പുറത്ത് പോയി ഈ വാർപ്പ് വീണ് കിടക്കണില്ല അതിന്റെ പുറത്ത് നിൽക്കുക ഞാൻ നിന്ന് നോക്കുമ്പോൾ കെട്ടടങ്ങളൊക്കെ മറിഞ്ഞു മറിഞ്ഞു വരിക അതിന്റെ ഉള്ളൊക്കെ വിളിയും കേക്കുന്നുണ്ട് രക്ഷിക്കണേ രക്ഷിക്കണേ എന്റെ ശമ്പി ശരിയായിട്ടില്ല ഒച്ചിട്ടിട്ട് ആരാരും രക്ഷിക്കാൻ വരുന്നില്ല ഒരു അയൽവാസിയില്ല വീടുകളൊന്നുമില്ല എല്ലാം മറിഞ്ഞു പോയി പോയി കഴിഞ്ഞിട്ട് ഞാൻ അതിന്റെ പുറത്ത് നിന്നിട്ട് എന്റെ കൊച്ചുമോളിയും വലിച്ചു വെള്ളത്തിൽ പോവുക ഞാൻ എവിടേക്കാ പോണേ എനിക്ക് ഓർമ്മയില്ല ഞാൻ നീന്തി വന്നു കുട്ടിനീം കെട്ടിപ്പിടിച്ചിട്ട് പോണടത്തെത്തട്ടെ വേറെ നീന്തിയപ്പോ ഒരു തിണ്ടിനി ഇങ്ങനെ പിടിച്ച് കയറാന് അങ്ങനെ കയറി കയറി ഇങ്ങനെ പോകുമ്പോണ്ട് പോയപ്പോൾ അവിടെ ആന അമൂന്നു ആന മൂന്നെണ്ണുണ്ട് അതിലൊരു കവിങ്ങിന്റെ മരം ഉണ്ടായി ആ മരത്തിനെ കെട്ടിപ്പിടിച്ചിട്ട് ഞാൻ ഈ ആനന്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു ഒരു കൊമ്പനാണ് ഞങ്ങൾ ആ സ്ഥിരം കാണുന്നതാ എസ്റ്റേറ്റിൽ ഞാൻ ചപ്പ് വിട്ടുന്ന തൊഴിലാളിയാണ് മുണ്ടക്കൈ ഡിവിഷനിൽ ആന ഇങ്ങനെ എന്നെ നോക്കി ഇങ്ങനെ ചെവിയാക്കി നിൽക്കുന്നുണ്ട് അപ്പൊ ഞാൻ പറഞ്ഞ് ഞങ്ങൾ വലിയ ദുരിതത്തിൽ നിന്നാണ് രക്ഷപ്പെട്ടു വരുന്നത് നിനക്ക് നല്ല മനസ്സുണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് ഞങ്ങളെ രക്ഷിക്കട്ടെ ഞാനൊന്നും ചെയ്യരുത് എന്നെ എൻ്റെ കുട്ടിനെയും പറഞ്ഞിട്ട് ആനിങ്ങനെ നോക്കി കണ്ട് കണ്ണു കൂടി ഇങ്ങനെ വെള്ളം വരിക എന്റെ ആ മരത്തിന്റെ താഴെ തന്നെ ഞാനും എൻ്റെ കുട്ടിയും കിടന്നു മഴ പെറും മഴ രാത്രി ഒന്നരയ്ക്ക് സംഭവിച്ചിട്ട് ആറു മണി വരെ രാവിലെയെ ആ മരത്തിന്റെ താഴെ ഞങ്ങൾ കിടന്നു ആന അവിടെ തന്നെ നിൽക്കുക ഒരു ശല്യം ചെയ്തിട്ടില്ല ഒന്നും അത് തിന്നിട്ടില്ല അത് പേടിച്ച് വിറച്ച് ഇങ്ങനെ കണ്ണീരി വിട്ടിട്ട് ഞങ്ങളടുത്ത് തന്നെ നിന്നു അങ്ങനെ ഈ ആറു മണിയായപ്പോലെ കാപ്പിക്കാട്ടിൻ്റെ കാപ്പിക്കാടാണ് വനം കാപ്പിക്കാടാ അതിൻ്റെ ഉള്ളിൽ കൂടി നല്ല നരങ്ങി നരങ്ങി വരുമ്പോണ്ട് നമ്മളെ ആൾക്കാർ രക്ഷിക്കാനുള്ളവർ വന്നിട്ട് പറഞ്ഞു ഞങ്ങൾ ഇവിടെ ഉണ്ട് നിങ്ങൾ പേടിക്കണ്ട ഞങ്ങളിതാ വരുകയാണ് അങ്ങനെ അവർ ഒച്ച കേൾക്കുന്ന സ്ഥലത്തേക്ക് ഞാൻ കുട്ടിനെയും കൂട്ടിയിട്ട് നീങ്ങിപ്പോയി ഈ ഒരു ആന അനങ്ങിയിട്ടില്ല അവിടെ തന്നെ നിന്നു ഞങ്ങൾ അങ്ങനെ അതിൻ്റെ കൂട്ടത്തുനിന്ന് തള്ളിനെയും കുട്ടിനെയും കൂടി വന്ന് ഞങ്ങൾ അങ്ങനെയാ അവിടെ നിന്ന് വന്നപ്പോൾ ഏതോ ഒരു വീട് വീടൊന്നും എനിക്ക് ഓർമ്മല്ല അറിയൂല അപ്പറം അപ്പറും കടലല്ലേ ഒന്നും അറിയുന്നില്ല ആ വീട്ടിൽ പോയപ്പോൾ ഒരു ഡ്രസ് എടുത്ത ഒരു തന്നു എനിക്ക് കുട്ടിക്ക് മാറ്റി കൊടുത്തു അവൾക്ക് മാറ്റി കൊടുത്തു ഒക്കെ തുടച്ചു കൊടുത്തിട്ട് ഈ ഒരു ഡ്രസ്സ് ആക്കി കൊണ്ടുവന്നിട്ട് ഞങ്ങളൊരു പള്ളീൻ്റെ അവിടെ ചൂരമല പള്ളീൻ്റെ ഇടയ്ക്ക് വന്നു എന്നിട്ട് അവിടെ നിന്ന് നമ്മളെ വണ്ടി കയറ്റിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്